ഹലോ ഗെയ്സ്, എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. ഈ തമ്പ്നെയിൽ കണ്ട് നിങ്ങളെല്ലാവരും ഞെട്ടിത്തരിച്ചാണ് ഈ വീഡിയോ ക്ലിക്ക് ചെയ്തതെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ പറയുവാണ്, നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം അഭിമാനമായ Mammootty അഭിനയം നിർത്തുന്നു എന്നൊക്കെ ചിലവന്മാരിങ്ങനെ പറഞ്ഞ് അടിച്ചിറക്കി വിടുന്നുണ്ട്. പക്ഷേ ഒരു കാര്യമില്ല, അതൊന്നും നടക്കുന്ന കാര്യമില്ല. Mammootty പോലും അറിഞ്ഞു കാണത്തില്ല. എടാ, ഈ Mammootty എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആ, നമ്മുടെ മലയാളത്തിന്റെ സ്വകാര്യ അഹങ്കാരമാണ്. എത്രയോ വർഷങ്ങളായി അദ്ദേഹം ഈ അഭിനയ ജീവിത രംഗത്ത് നിൽക്കുന്നു. എല്ലാവരെയും കടത്തിവെട്ടി മികച്ച നടനുള്ള അവാർഡൊക്കെ മേടിച്ച് മേടിച്ച് ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹം ഇപ്പോഴും പറയുന്നത് അദ്ദേഹത്തിന്റെ കഴിവ് തേച്ച് മിനുക്കി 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 എടുത്തുകൊണ്ടിരിക്കുകയാണെന്നാണ്. നിങ്ങൾ ഏതൊക്കെ നടന്മാരുണ്ട് ഇങ്ങനെ ഏ- ഓരോ വർഷവും പുതിയ പുതിയ റോളുകളിലേക്ക് എത്തുന്നത്? ഏത് പ്രായത്തിലുള്ള റോളും പുള്ളി അനായാസം ചെയ്തങ്ങ് ഫലിപ്പിക്കുക. പുള്ളി പുള്ളിയുടെ രീതിക്ക് അങ്ങ് ചെയ്ത് കഴിയുമ്പോഴാണ് എൻ്റെ പൊന്നടാവേ ഒന്നും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. വേറെ ഏത് ഇൻഡസ്ട്രിയിൽ വെച്ച് നോക്കിയാലും ഇങ്ങനത്തെ ഒരു നടൻ ഈ ലോകത്തെ ഇറങ്ങിയിട്ടില്ല. അതാണ് നമ്മുടെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ മമ്മൂക്ക. കുറച്ചുനാൾ അഭിനയ രംഗത്ത് ആ, ഇല്ലായിരുന്നു. കാരണം അദ്ദേഹത്തിന് ചെറിയൊരു അസുഖം ബാധിച്ച് അതിന്റെ ട്രീറ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ആ, വെളിയിലൊക്കെ ആയിരുന്നു. അപ്പോഴും ആ, ചിലവന്മാരിങ്ങനെ പറഞ്ഞുണ്ടാക്കി വിടുന്നുണ്ട്, ആ, മമ്മൂക്ക ഇനി അഭിനയിക്കില്ല, ഇനി വിശ്രമ ജീവിതമാണെന്നൊക്കെ. എനിക്കറിയത്തില്ല എന്തിനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്. ഇവന്മാർക്ക് ഇങ്ങനെ പറയുന്നതിൽ കൂടെ എന്ത് സുഖമാണ് കിട്ടുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഒരു നല്ലൊരു മനുഷ്യനെതിരെ ഇങ്ങനെ ഇങ്ങനെ ചൂഷണം ചെയ്തങ്ങ് സംസാരിക്കും. ഒരു ഒരു പരിധിയില്ല ഇങ്ങനെയൊക്കെ പറയുന്നതിന്. ഹൂ, ഇത് ഫാൻ ഫൈറ്റോ കാര്യങ്ങളൊന്നും തന്നെയല്ല. നല്ല രീതിയിൽ ഉയർന്നു നിൽക്കുന്ന ഒരു മനുഷ്യനെ ചുമ്മാ ഇങ്ങനെ കുത്തി കുത്തി അങ്ങ് ചൂഷണം ചെയ്യുക, അന്നേരം കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അതാണ് മെയിൻ കാരണം. അപ്പൊ അവന്മാർക്ക് പൊളിയാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇവിടെ ചെയ്തത്. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളൊന്നും വിചാരിക്കുന്ന പോലെയല്ല മമ്മൂക്ക പൂർണ്ണ ആരോഗ്യവാനായിട്ടാണ് തിരിച്ചു വന്നേക്കുന്നത്. നമ്മുടെ മമ്മൂക്കയുടെ ശരീരത്തിന് ചെറിയൊരു ക്ഷീണമുണ്ട്. ആ, കാരണം അത് ഈ ആ, ഗുളികയുടെയും മെഡിസിന്റെയും ട്രീറ്റ്മെന്റിന്റെയും ഒക്കെ കാര്യം കൊണ്ടൊക്കെ തന്നെയാണ്. പക്ഷെ അതൊന്നും ഒരു കുഴപ്പമില്ല. മമ്മൂക്ക ഇന്നൊരു പടത്തിൽ അഭിനയിച്ചു കഴിഞ്ഞാൽ ആ പടം ഹിറ്റാ. ആ പടം അഭിനയിപ്പിച്ച് ആ പടത്തിനെ ഹിറ്റാക്കാൻ അയാൾക്കറിയാം. അത്രയും കേപ്പബിലിറ്റി ഉണ്ട് അയാൾക്ക്. പിന്നെ നിങ്ങൾക്കൊക്കെ എന്ത് ഉഫ്, നിന്നോടൊന്നും പറയാനേ പറ്റത്തില്ല ഇങ്ങനെ അടിച്ചിറക്കുന്നവന്മാരോട്. അത് നിങ്ങൾ നിങ്ങൾക്ക് വല്ല കഴിവൊക്കെ ഉണ്ടോന്നൊക്കെ ചിന്തിച്ചു നോക്ക്. നിങ്ങളൊന്നും മമ്മൂക്കയെ പറ്റി പറയാനേ ആളല്ല.
அன்பே அன்பின் அத்தனையும் நீயே.